ആലുവ മണൽപ്പുറത്ത് നാളെ നടക്കുന്ന കർക്കിടക വാവുബലിക്ക് ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. നാളെ പുലർച്ചെ 2:30-നാണ് പിതൃകർമ്മങ്ങൾ തുടങ്ങുക. മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. മണപ്പുറത്തെ ചെളി നിറഞ്ഞ ഭാഗങ്ങളിൽ പാറപ്പൊടിയും മെറ്റലുമിട്ട് ഭക്തർക്ക് നടക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിന് വരി നിൽക്കാനുള്ള നടപ്പന്തൽ, ബാരിക്കേഡുകൾ, താൽക്കാലിക കൗണ്ടറുകൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. നടപ്പന്തലിൽ ഒരേ സമയം 500 പേർക്ക് നിന്ന് തൊഴാൻ കഴിയും. നടപ്പാലം വഴിയും ആൽത്തറ റോഡ് വഴിയും മഹാദേവ ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് ബാരിക്കേഡുകൾ കെട്ടി പ്രത്യേക വഴിയും തയ്യാറാക്കിയിട്ടുണ്ട്. 61 ബലിത്തറകളിൽ 40 എണ്ണവും 19 വ്യാപാര സ്റ്റാളുകളിൽ 12 എണ്ണവും ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞു. നാളെ രാവിലെ ഭക്തർക്ക് ദേവസ്വം ബോർഡിന്റെ അന്നദാനവുമുണ്ടാകും. 20 CCTV camera നിരീക്ഷണ വലയത്തിലാണ് മണപ്പുറം. പോലീസും ഫയർഫോഴ്സും ബോട്ട് ഉൾപ്പെടെ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ആലുവയിൽ 500-ഓളം പോലീസുകാരെ വിന്യസിക്കും. ഇത് സംബന്ധിച്ച അവലോകന യോഗം ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ അധ്യക്ഷതയിൽ നടന്നു. Bus stand, railway station, metro തുടങ്ങിയ ഇടങ്ങളിൽ കൂടുതൽ പോലീസുകാരെ നിയോഗിക്കും. അധിക പെട്രോളിംഗ് സംഘങ്ങളുണ്ടാകും. ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും തടയുന്നതിന് ഡാൻസാഫ് ടീമിനെ വിന്യസിക്കും. മോഷണം തടയുന്നതിന് മഫ്തിയിൽ പോലീസുകാരുമുണ്ടാകും. മണപ്പുറത്ത് പോലീസ് കൺട്രോൾ റൂം തുറക്കും. ഇത് 24 മണിക്കൂറും പ്രവർത്തിക്കും.
ആലുവ മഹാദേവ ക്ഷേത്രത്തിൽ പിതൃതർപ്പണത്തിന് എത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 45-ഓളം ബലിത്തറകൾ ലേലം ചെയ്ത് നൽകിയിട്ടുണ്ട്. അവയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കടവുകളിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പോലീസ്, ഫയർഫോഴ്സ് ഇവരുടെ ഏകോപനത്തോടുകൂടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എല്ലാവിധ പ്രവർത്തനങ്ങളും ചെയ്യുന്നതായിരിക്കും.
ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച അദ്വൈതാശ്രമത്തിൽ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. പെരുമ്പാവൂർ ചേലമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കർക്കിടക വാവു ബലിതർപ്പണം നാളെ പുലർച്ചെ തുടങ്ങും. ഉച്ചയ്ക്ക് 1 വരെ തർപ്പണത്തിന് സൗകര്യമുണ്ടാകും. ഒരേ സമയം 1000 പേർക്ക് ബലിയിടാവുന്ന 16 ബലിത്തറകൾ ഒരുക്കിയിട്ടുണ്ട്. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.